ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ കേട്ടോ. ഒന്ന് നല്ലൊരു അടിപൊളി ഹെയർ സ്റ്റൈലാണ്. അതായത് നമുക്ക് ക്ലിപ്പ് വേണ്ട, സ്ലൈഡ് വേണ്ട, ബോ വേണ്ട, ഒന്നും വേണ്ട. അല്ലാണ്ട് നമുക്ക് മുടി കൊണ്ട് മാത്രം കെട്ടാൻ പറ്റിയ ഒരു സൂപ്പർ സൂപ്പർ ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ അതായത് നമുക്കിപ്പോൾ പെട്ടെന്നായിരിക്കും നമ്മളല്ലേ നമ്മുടെ ബോയൊക്കെ കാണാണ്ട് പോകുന്നു തലയിൽ. എനിക്കങ്ങനെ പറ്റാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മുടിക്ക് നീളമില്ലാത്തവരും പിന്നെ മുടി നീളമുള്ളവരും ഒക്കെ ആണെങ്കിലും നമുക്ക് എന്തോരം മുടിക്ക് നീളമുള്ളവരാണ് ഉള്ളുള്ളവരാണെങ്കിലൊക്കെ നമുക്ക് ഈ വെറും മുടി കൊണ്ട് മാത്രം നമുക്ക് കെട്ടാൻ പറ്റിയ ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും അത്. പിന്നെ ഞാൻ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാർ ബോട്ടം വേറെ, ഷോള് വേറെ, എല്ലാ ടോപ്പ് വേറെ ഒക്കെ ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഇതെല്ലാം കൂടി ഇപ്പം എനിക്കറിയില്ല എല്ലാവരും എങ്ങനെ വെക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരൊറ്റ ഇതിൽ, അതായത് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് എല്ലാം കൂടി ഒറ്റ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു ടിപ്സാണ് ഞാൻ കാണി അത് രണ്ട് മോഡൽ മെത്തേഡ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അലമാരിയിൽ ഒരുപാട് സ്ഥലം പോകത്തില്ല. അങ്ങനെ നല്ല എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ രണ്ട് രീതികളാണ് ഇത്. രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോട്ട് പോണേം കാട്ട് മുമ്പ് തന്നെ ഞാൻ കാണിച്ചു തരാം. അത് ആദ്യം തന്നെ കണ്ടോ, ഇത് ഇത് നമുക്ക് കണ്ടോ ഇങ്ങനെ ഒരു ബോക്സ് മെത്തേഡ്. അപ്പം ഇതിൽ നമുക്ക് എല്ലാം ചുരിദാറും ഷോളും എല്ലാം നമുക്ക് പെട്ടുണ്ട്. അതുപോലെ തന്നെയുള്ള വേറൊരു മെത്തേഡാണ് നമുക്ക് ഇതും ചുരിദാർ തന്നെ. അപ്പോൾ രണ്ട് മെത്തേഡിൽ, ഇത് ഉരുണ്ട ഷേപ്പിൽ, ഇത് ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കെട്ടാൻ പറ്റിയ, എത്ര മുടിക്കുള്ളു കൂടിയാലും മുടിക്ക് നീളമുണ്ടെങ്കിലും ഒക്കെ വളരെ സിമ്പിളായിട്ട് കെട്ടാൻ പറ്റിയ ഒരു രീതിയാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ വിശദമായിട്ട് ഇതിൽ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ നമ്മളിന്നൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പോവുകയാണേ. ബോ വേണ്ട, ക്ലിപ്പ് വേണ്ട, സ്ലൈഡ് വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മുടി കെട്ടാം. അപ്പോൾ അത് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ കെട്ടാം, അത്ര നല്ല ഭംഗിയുള്ളൊരു കെട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുടി നന്നായിട്ടൊന്ന് ചീകുക. ഞാനിപ്പോൾ ചടയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ എത്ര മുടിക്ക് നീളമുള്ളവരാണെങ്കിലും നമുക്കിത് പറ്റും കേട്ടോ.
എന്നിട്ട് നമുക്ക് ഈ മുടി ഒന്നിങ്ങനെ പിരിച്ച് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക, സാധാരണ നമ്മൾ കെട്ടണ പോലെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് മുടി ഇങ്ങനെ എടുക്കുക. അതിൻ്റെ അകത്തോട്ട് എന്താ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ മുടീനെ ഇങ്ങനെ അങ്ങോട്ട് കയറ്റി കൊടുക്കണം കണ്ടോ. എന്നിട്ട് ആ മുടി ബാക്കിയുള്ള മുടി ഇങ്ങനെ ഇടണം. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് ബോയും സ്ലൈഡും ഒന്നും വേണ്ട. ഇപ്പം നമുക്ക് കിച്ചണിലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കെട്ടാനും പുറത്തൊക്കെ പോകുമ്പോഴും എല്ലാം നമുക്ക് നല്ല പുട്ടപ്പ് ചെയ്ത പോലെ ഇരിക്കും നമ്മുടെ ഈ ഹെയർ സ്റ്റൈൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ഇത്? അപ്പോൾ നമ്മൾ നമ്മുടെ ചുരിദാർ മടക്കണം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചുരിദാർ ഈ ഒരു രീതിയിൽ, അതായത് നേർ പകുതിയാക്കിയിട്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതായത് ഒരു ചുരിദാറിൻ്റെ അതേ പകുതി വരെ നമ്മൾ ഇങ്ങനെ എടുത്തിടണം. മുഴുവനായിട്ടല്ല, പകുതി. അപ്പം ഞാനൊന്ന് കാ കണ്ടോ, ഇങ്ങനെ പകുതിയായിട്ട്, മുഴുവനായിട്ടല്ല, ഈ ഇത്രയും ഭാഗമായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങോട്ടുള്ള നമ്മുടെ ഈ കൈയില്ലേ, ആ അതെടുത്തിട്ട് ഇങ്ങോട്ട് മടക്കി വെക്കുക. പിന്നെ ഈ കൈയെടുത്ത് ഇങ്ങോട്ടും മടക്കി വെക്കുക. അപ്പോൾ ഇത് നിങ്ങൾ തേച്ചിട്ടാ ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതാട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ ടൈമിൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് യൂസ് ചെയ്താൽ മതി. അതായത് ഇങ്ങനെ നമുക്ക് വെക്കുക. ക്ലിയറായിട്ട് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് അലമാരിൽ ഒരുപാട് സ്പേസ് ഉണ്ടാവും. പിന്നെ അത് തന്നെയുമല്ല, എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഡ്രസ്സ് പിന്നെ എടുക്കാനും പിന്നെ ഉടുക്കുക, അതായത് പെട്ടെന്ന് എവിടെയൊക്കെയാണ് തപ്പി നടക്കേണ്ട കാര്യമില്ല. ബോട്ടോ എവിടെയാണ് അങ്ങനെ തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം നമുക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം. പിന്നെ നല്ല തേച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എടുത്ത് ധരിക്കുകയും ചെയ്യാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഷോൾഡറില്ലേ, ഷോൾഡറിൻ്റെ ഈ പകുതിക്ക് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങോട്ടൊന്ന് മടക്കിയെടുക്കണം. പകുതി വെച്ചിട്ട് ഈ വശവും നമ്മളങ്ങനെ പകുതിക്ക് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒരുപോലെ മടക്കണം.
എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുറച്ച് നമുക്ക് ഒന്ന് ഇങ്ങോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം. കുറച്ച് മാത്രം മതിയേ, കുറച്ച് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. അതായത് ഇതുപോലെ ഏറ്റവും അടിവശത്ത് നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ നേരത്തെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായല്ലോ, അത് അതുപോലെ തന്നെ വെച്ചേക്കുക. എന്നിട്ട് ഈ ഫോൾഡ് ചെയ്തത് നമുക്കെടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി ഇങ്ങനെ വെക്കുക. കണ്ടോ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ബോക്സ് പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തേച്ചാണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കുറേ പേർക്കൊക്കെ കുറേ പിന്നെ ടോപ്പ് മാത്രം കാണും, പിന്നെ പിന്നെ നമ്മളെല്ലാം എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ഇടും. അപ്പോൾ ടോപ്പ് ഒത്തിരിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഒരു ഐഡിയ ചെയ്ത് നോക്കാം. കണ്ടോ, എങ്ങനെ മറിച്ചിട്ടാലും നമുക്കിത് പോരത്തില്ല. പിന്നെ നിങ്ങൾക്ക് വേറൊരു ഐഡിയ ഉണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബോട്ടവും കൂടി വെക്കണമെന്നുണ്ട്. അതായത് ഇത് ടോപ്പ് മാത്രം മടക്കണ ഒരു ഐഡിയയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് ബോട്ടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചുരിദാറിൻ്റെ പാ ടോപ്പും ബോട്ടവും കൂടി മടക്കി വെക്കുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് തപ്പി നടക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഒരു ബോട്ടം എങ്ങനെ മടക്കണേന്ന് കാണാം. അതായത് നമുക്ക് ഇങ്ങനെ ഒരു പാൻറ്റാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഈ സൈഡില്ലേ, ഈ രണ്ട് ഈ സൈഡാണ് ആദ്യം പിടിക്കേണ്ടത്. കണ്ടോ, ഈ സൈഡ് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിങ്ങോട്ട് അകത്തോട്ട് വെക്കുക. കണ്ടോ, ഈ സൈഡ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ അങ്ങ് മടക്കി വെക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് ഇതും കൂടി ഇങ്ങനെ വെക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഷോൾ ഉണ്ടെന്ന് വിചാരിച്ചോ. എല്ലാം കൂടി നിങ്ങളൊരു സെറ്റായിട്ടാണ് മടക്കണമെങ്കിൽ നമുക്കിതുപോലെ ബോട്ടം വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷോള് കണ്ടോ, അപ്പോൾ ഈ ഷോള് നമുക്ക് ഇതുപോലെ തന്നെ മടക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂടി നമ്മൾ ഒരു ഇതിൽ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അത് തന്നെയുമല്ല, നമ്മുടെ അലമാരിയിലും നമ്മുടെ ഷെൽഫിലൊക്കെ നല്ല ഭംഗിയിൽ നമ്മുടെ തുണിയിരിക്കും.
പിന്നെ ഷോള് എവിടെയെങ്കിലും പോകുമ്പോൾ ഷോള് തപ്പി നടക്കണ്ട. അങ്ങനെ നമുക്ക് എല്ലാത്തിനും വളരെ ഉപകാരമായിട്ടുള്ള ഒരിതാണ് നമ്മുടെ ഈ ഒരു മെത്തേഡ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം ഇങ്ങനെ ഉള്ളിൽ വെക്കുക. എന്നിട്ട് ഈ നേരത്തെ നമ്മൾ ഫോൾഡ് ചെയ്തില്ലേ അതുപോലെ ഇങ്ങോട്ട് കുറച്ചൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ മേളിലോട്ട് വേണം നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കാൻ. എന്നിട്ട് നമ്മൾ ഇത് കുറച്ചിങ്ങനെ ഫോൾഡ് ചെയ്യുക. അടുത്ത ഫോൾഡ് ചെയ്യൽ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തോട്ട് കയറ്റി നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമുക്കൊന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ ഇരിക്കുന്നത് നമ്മുടെ ഉടുപ്പ് കണ്ടോ? അപ്പോൾ ഈ മെത്തേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമുക്കിപ്പോൾ അലമാരിയിലോട്ട് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഒരൊറ്റ സെറ്റായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ലതായിട്ട് അടുങ്ങിയിരിക്കും. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സെറ്റ് എടുക്കുക. പെട്ടെന്ന് തന്നെ ഇതൊരു ചുളുക്കും ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല നമുക്ക് ഇങ്ങനെ വെച്ചെന്ന് വിചാരിച്ച്. ഇത് നമുക്കപ്പോൾ ഷോളും എടുത്ത് വെയർ ചെയ്യാം, ടോപ്പും ബോട്ടവും എല്ലാം സെറ്റായിട്ടിരിക്കണം. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തേപ്പിക്കാൻ കൊടുക്കൂലേ, അപ്പോഴൊക്കെ എങ്ങനെ ഇരിക്കും കണ്ട, ഇപ്പം ഇതിന് വല്ല ചുളുക്കം ഉണ്ടാകുന്ന നോക്കിക്കേ. അതുപോലെ നല്ലൊരു രീതിയിൽ നമുക്ക് നമ്മുടെ ഉടുപ്പിങ്ങനെ കിട്ടും. അപ്പോൾ ഇനി വേറൊരു മെത്തേഡിലാണ് ഞാൻ അടുത്ത കാണിക്കുന്നത്. അതും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവണമെന്ന്. അപ്പോൾ അത് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ നമ്മുടെ അടുത്ത മെത്തേഡ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തേച്ച്, അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, ഒറ്റ ഇതിൽ തന്നെ നിങ്ങൾ തേച്ചും കൂടി വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അതല്ല നിങ്ങൾക്ക് തേക്കാനൊക്കെ മടിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്ത് വെക്കാം. തേച്ചും കൂടി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യാം, ഇട്ട് ഇടാം. ഞാനെപ്പോഴും തേച്ചാട്ടാണ് വെക്കുന്നത്. എപ്പോഴും ഞാൻ വാഷ് ചെയ്ത് കൊണ്ടുവന്ന് പിന്നെ നമ്മൾ കുറച്ച് സ്റ്റാർച്ചൊക്കെ ചെയ്യണം എപ്പോഴും, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ സ്റ്റാർച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ ഭയങ്കര തേക്കാനൊക്കെ കോട്ടൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മളത് ശരിക്കും പുറത്തു കൊടുത്ത് തേപ്പിക്കും. നമുക്ക് പറ്റാത്തതാണെങ്കിൽ അധികം സ്റ്റാർച്ചൊക്കെ ചെയ്യുമ്പോഴേ. അല്ലാത്തൊക്കെ ആണെങ്കിൽ ഞാൻ തന്നെ ഇതുപോലെ വാഷ് ചെയ്തിട്ട് അകത്തോട്ട് ഇങ്ങനെയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ എന്നിട്ട് നമ്മൾ ഈ കൈ എടുത്തിട്ട് നേരത്തെ അതിൽ ചെയ്ത പോലെ തന്നെ കൈ എടുത്ത് ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ കൈയെടുത്ത് നമ്മളിതുപോലെ തന്നെ വെക്കുക. ഇങ്ങനെ വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുളുങ്ങത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിൻ്റെ ഈ ഷോൾഡറിൻ്റെ പകുതി, അതായത് നമ്മൾ ഇങ്ങനെയല്ലേ വെച്ചേക്കുന്നത്,
പകുതിക്കാണ് നമ്മൾ മടക്കിയിട്ടേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഷോൾഡറിൽ ഷോൾഡറിൻ്റെ ഈ പകുതിക്ക് വെച്ച് വേണം നമ്മളിങ്ങനെ മടക്കി വരാനായിട്ട്. മനസ്സിലായല്ലേ ഇപ്പം?
അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ പകുതിക്ക് ഇങ്ങനെ മടക്കി വരിക. ഈ വശത്തുനിന്നും നമുക്ക് ആ ഷോൾഡറിൻ്റെ പകുതി ഇങ്ങനത്തെ മടക്കിൽ ഇങ്ങനെ വരിക. ഇപ്പം കണ്ടോ, അപ്പം നമുക്ക് ഈ ഒരു നേരത്തെ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോട്ടം മടക്കണം. നമ്മൾ വേറൊരു മെത്തേഡിലാന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ ബോട്ടം ഇതുപോലെ തന്നെ എടുത്തിട്ട് ബോട്ടത്തിൻ്റെ ഈ ഭാഗത്ത് വേണം പിടിക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ മടക്കിയെടുക്കാൻ. കണ്ടോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മടക്കാൻ പറ്റും. ഈ ഭാഗത്തു നിന്ന് എടുത്ത് ഇതാക്കിയിട്ട് ഇത് കുറച്ചകത്തോട്ട് വെക്കുക. എന്നിട്ട് ഇത് നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. കണ്ടോ, അപ്പം ഇങ്ങനെ വെച്ച് കൊടുക്കുക ഇതിൻ്റെ മേളിൽ. എന്നിട്ട് നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്തില്ലേ, ഇങ്ങനെ ഇവിടെ നിന്ന് ഏറ്റവും താഴ്ഭാഗത്തു നിന്ന് നമുക്ക് ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്കിങ്ങനെ നമ്മൾ ഉരുട്ടിയാണ് എടുക്കുന്നത്. കണ്ടോ, ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് വേണമെങ്കിൽ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് വെക്കാം. ഇനി ഉരുട്ടിയെടുത്ത് നമുക്ക് എന്താ പറയണ, ഇനിയിപ്പോൾ ഉരുട്ടി ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റി നമുക്ക് ഉരുട്ടി ഇങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ അല്ലാണ്ട് നമുക്ക് വെക്കാം. കണ്ടോ, അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. എന്തെല്ലാം കാണിച്ചാലും നമ്മളിപ്പം ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നമുക്കിപ്പോൾ എല്ലാം കൂടി ചിലപ്പോൾ നിലത്തോട്ടൊക്കെ പോരത്തില്ലേ, അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഇതിങ്ങനെ തന്നെ ഇരിക്കും, നമുക്ക് ഒരിതും പറ്റത്തില്ല. അപ്പം നമുക്കിത് എടുത്തു നോക്കാം. ചുളുക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഉരുട്ടി വെച്ചെന്ന് വിചാരിച്ച് ഒന്നും പറ്റത്തില്ല. നമ്മുടെ ഡ്രസ്സ് നല്ല ഭംഗിയിലൊക്കെ തന്നെ ഇരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഓഫീസിൽ പോകാനുള്ളവർക്കും ഒക്കെ രാവിലെയൊക്കെ തപ്പി നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ മെത്തേഡിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സമയം നമുക്ക് ലാഭമാണ്. അപ്പോൾ രണ്ട് സൈസുണ്ട്. ഇപ്പം ഇങ്ങനെ ഉരുട്ടി വെക്കാന്നുള്ള ആ ഒരു രീതി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലമാരിയിലൊക്കെ എന്തോരം സ്പേസ് ഉണ്ടെങ്കിലും നമുക്കതങ്ങനെ കയറ്റി വെക്കാൻ പറ്റും. ഒത്തിരി ചുരിദാർ നമുക്ക് വെക്കാൻ പറ്റും ഉരുള ആ ഉരുട്ടി വെക്കണ സൈസാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ രണ്ട് സൈസും അലമാരി വെക്കാറുണ്ട് കേട്ടോ. ചിലപ്പം നല്ല കോട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ മറ്റേ ബോക്സ് പോലെ ആക്കി വെക്കും, അല്ലെങ്കിൽ നമ്മൾ ഉരുട്ടിയും വെക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരും മറന്നു പോകരുത്, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.